LDF ഭരണം കേരളത്തിലെ ജനങ്ങൾ മടുത്തു, ദൈവങ്ങളെ പോലും വെറുതെ വിടുന്നില്ല എന്ന തോന്നൽ ജനങ്ങൾക്ക് വന്നു തുടങ്ങിയെന്ന് കണ്ണൂർ കോർപ്പറേഷൻ മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിര പറഞ്ഞു. UDF വികസന പ്രവർത്തനങ്ങൾക്ക് അപ്പുറം ജനക്ഷേമ പ്രവർത്തനങ്ങളാണ് മുന്നോട്ട് വയ്ക്കുന്നതെന്നും പി ഇന്ദിര Jaihind News ജനനായർക്കൊപ്പം എന്ന പരിപാടിയിൽ പറഞ്ഞു.
എന്തായാലും ഇപ്പം ജനങ്ങൾ ഒന്നാമത് കേരളത്തിലെ LDFൻ്റെ ഭരണം ജനങ്ങൾക്ക് മടുത്തു. അതൊരു യാഥാർത്ഥ്യമാണ്. കാരണം ദൈവത്തിനെ പോലും വെറുതെ വിടുന്നില്ല എന്നുള്ള തോന്നൽ ജനങ്ങളിലേക്ക് വന്നു തുടങ്ങി. അതിനപ്പുറത്തേക്ക് ഞങ്ങൾ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ, വികസന പ്രവർത്തനത്തിനപ്പുറത്തേക്ക് ജനക്ഷേമകരമായിട്ടുള്ള നിരവധി സംഗതികൾ ഞങ്ങൾ, പദ്ധതികൾ ഞങ്ങൾ നടപ്പിലാക്കിയിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനമെന്ന് പറയുന്നത് പാവപ്പെട്ട വീട് എന്ന് പറയുന്നത് ജനങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നമാണ്. അപ്പോൾ പഴകിയിട്ടുള്ള വാസയോഗ്യമല്ലാത്ത വീടുകൾ ഞങ്ങൾ ഒട്ടുമിക്ക ഒരു ഡിവിഷനിൽ 12-20 വെച്ച് ഓരോ വർഷവും ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, ഇന്ന് നമ്മുടെ ചുറ്റുപാടും ഒരുപാട് അസുഖം ബാധിച്ച ആളുകളുണ്ട്. അത് പാവപ്പെട്ടവരെന്നില്ല, പണക്കാരെന്നില്ല, എല്ലാ വിഭാഗം ആളുകളും അസുഖം കൊണ്ട് വീർപ്പ് മുട്ടുന്ന ഒരു വിഭാഗമായി മാറിക്കഴിഞ്ഞു. അപ്പോൾ അവർക്ക് ധനസഹായം നൽകുക, അവർക്ക് ചികിത്സ മരുന്നുകൾ നൽകുക, ഡയാലിസിസ് ചെയ്യുന്ന ആളുകൾക്ക് സൗജന്യ നിരക്കിൽ ചെയ്തു കൊടുക്കുക. നമുക്ക് സ്വന്തം ഡയാലിസിസ് സെൻ്റർ ഉണ്ട് കണ്ണൂർ കോർപ്പറേഷന്. അപ്പോൾ അത്തരം കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തു കൊണ്ട് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, നമ്മൾ ഏറ്റവും വലിയ വികസനമെന്ന് നമ്മൾ അവകാശപ്പെടുന്ന ഒരു പദ്ധതിയാണ് കണ്ണൂർ കോർപ്പറേഷൻ പരിധിയിൽ താമസിക്കുന്ന മുഴുവൻ ആവശ്യപ്പെടുന്ന മുഴുവൻ വീടുകളിലും സൗജന്യമായി കുടിവെള്ള കണക്ഷൻ കൊടുക്കുക എന്നുള്ളത്. അത് ഒരുപക്ഷെ ഒരിടത്തും ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം എല്ലാവരും വാട്ടർ അതോറിറ്റിയിൽ അപേക്ഷ കൊടുത്ത് കുടിവെള്ളം സ്വന്തമായി വാങ്ങുന്ന ആളുകളാണ്, കണക്ഷൻ എടുക്കുന്ന ആളുകളാണ്. ഞങ്ങൾ അതല്ല ചെയ്തത്. ഞങ്ങൾ അവർക്ക് ആവശ്യമായിട്ടുള്ള തുക ഞങ്ങൾ ചെലവാക്കിയിട്ടാണ് കുടിവെള്ള കണക്ഷൻ കൊടുത്തത്. അങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും കുടിവെള്ള കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പേരിൽ ഞങ്ങൾക്ക് റോഡ് വെട്ടിപ്പൊളിക്കേണ്ടതായി വന്നിട്ടുണ്ട്. അതിൻ്റെ പ്രയാസം ജനങ്ങൾ അനുഭവിക്കേണ്ട, അത് പറയുന്നതുണ്ട്. അതാണ് റോഡൊക്കെ പൊട്ടിപ്പൊളിഞ്ഞു എന്ന് പറയുന്നത് അതിൻ്റെ അടിസ്ഥാനത്തിലാണ്. എന്തായാലും ഞങ്ങൾ ഈ മാർച്ച് 31-നുള്ളിൽ തന്നെ മുഴുവൻ റോഡുകളും ഗതാഗത യോഗ്യമാക്കാനുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട് എഞ്ചിനീയർ വിഭാഗത്തിന്.